എൻ്റെ പേര് മുഹമ്മദ് അജ്മൽ. ഞാൻ IIT Madras graduate ആണ്. IIT JEE, All India Engineering Entrance Exam, Kerala Engineering Entrance Exam തുടങ്ങി വിവിധ എഞ്ചിനീയറിംഗ് പരീക്ഷകളിൽ കേരളത്തിൽ ടോപ്പറായിരുന്നു. കേരളത്തിൽ നിന്നുള്ള IITiansൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ നമ്മൾ നോക്കുമ്പോൾ വളരെ കുറവാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അറൗണ്ട് 17,000 സീറ്റിൽ ഓരോ വർഷവും ഏകദേശം 181 ആളുകൾ മാത്രമാണ് എത്തിപ്പെടുന്നത്. എന്താണ് ഇതിനുള്ള റീസൺ? മറ്റ് സ്റ്റേറ്റ്സിൽ നിന്ന് കുട്ടികൾ വളരെ നേരത്തെ ഇത്തരം കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി പ്രിപ്പറേഷൻ തുടങ്ങുമ്പോൾ നമ്മൾ വളരെ ലേറ്റ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതേ കാര്യങ്ങൾ നീറ്റ്, അതേപോലെ കോമൺ യൂണിവേഴ്സിറ്റീസ് entrance ടെസ്റ്റിൽ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. education ഇൽ വളരെ മുമ്പിൽ നിൽക്കുന്ന നമ്മുടെ സ്റ്റേറ്റ് ഹയർ education ഇലോട്ട് വരുമ്പോൾ വളരെ പിന്നിലാണ് എന്നുള്ളത് വളരെ എവിഡൻ്റ് ആയിട്ട് ന്യൂസ് റിപ്പോർട്ട്സിൽ നിന്നും മറ്റും നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഇതിന് പരിഹാരമായിക്കൊണ്ടാണ് XandY Learning IITiansനെയും ഡോക്ടേഴ്സിനെയും NITiansനെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ടീമിനെ രൂപീകരിച്ച് 6th മുതൽ 10th വരെയുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു ഫൗണ്ടേഷൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സാധാരണയുള്ള entrance എക്സാം പ്രിപ്പറേഷൻ പ്രോഗ്രാംസ് 11th ശേഷം അല്ലെങ്കിൽ 12th ശേഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ വളരെ നേരത്തെ തന്നെ കുട്ടികളെ ഒരു MCQ based ലേണിങ്ങിനും അതേപോലെ സയൻസ് ആൻഡ് maths ഇൽ വളരെ ഫൗണ്ടേഷൻ ആയിട്ടുള്ളൊരു ഡീപ്പ് ലേണിങ്ങിനും വേണ്ടിയിട്ടുള്ള അവസരമൊരുക്കുന്നു. IITiansഉം NITiansഉം ഡോക്ടേഴ്സും ലീഡ് ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാമിൽ സ്റ്റാൻഫർഡ്, MIT പോലെയുള്ള യൂണിവേഴ്സിറ്റീസിൽ പഠിപ്പിക്കുന്നത് പോലെ ഒരു ബ്ലെൻഡഡ് ലേണിംഗ് മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. One on one mentorship support professionals ആയിട്ടുള്ള ആളുകൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കുട്ടികൾക്ക് വീക്ക്ലി എക്സാം, അവർക്ക് ഡെയിലി റെക്കോർഡഡ് സെഷൻസ്, വീക്ക്ലി ആയിട്ടുള്ള ലൈവ് സെഷൻസ്, ഡൗട്ട് ക്ലിയറൻസിന് വേണ്ടി IITiansഉം NITiansഉം ഡോക്ടേഴ്സും ലീഡ് ചെയ്യുന്നു. ഇങ്ങനെ വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു പ്രോഗ്രാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രോഗ്രാമിലൂടെ പഠിച്ചിറങ്ങിയ പല ആളുകളും ഇന്ന് ഫസ്റ്റ് ചാൻസിൽ തന്നെ IITകളിലും NITകളിലും അഡ്മിഷൻ നേടിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വിവിധ ഒളിമ്പ്യാഡ്സിന് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ മെഡിക്കൽ കോളേജുകളിൽ അവർ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി താഴെയുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക.